Thrissur പൂരത്തിന്റെ ശോഭ കെടുത്തി പോലീസ്. തിരുവമ്പാടി വിഭാഗത്തിന്റെ രാത്രി എഴുന്നള്ളത്ത് പകുതിയിൽ അവസാനിപ്പിച്ചത് കേട്ട് കേൾവിയില്ലാത്തതായി.
പോലീസിന്റെ കർശന നിയന്ത്രണങ്ങളും അനാവശ്യ ഇടപെടലുകളും Pooram ആരംഭിക്കുന്നതിന് മുൻപേ കല്ലുകടിയായിരുന്നു. ദേവസ്വങ്ങളുമായി സഹകരിച്ചും Pooram കാണാനെത്തുന്നവരോട് സൗമ്യമായി പെരുമാറിയും Pooram മികവുറ്റതാക്കിയിരുന്ന മുൻകാല ചരിത്രത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ പോലീസിന്റെ ഉരുക്കുമുഷ്ടിയാണ് തൃശൂർ പൂരത്തിൽ കണ്ടത്. സ്വരാജ് റൗണ്ടിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നതിലും വെടിക്കെട്ട് ഒരുക്കങ്ങളിലും കടുത്ത നിലപാടെടുത്ത പോലീസിന്റെ നടപടി തർക്കത്തിനിടയാക്കി. പോലീസ് രാജാണ് നടപ്പാക്കുന്നതെന്ന് തിരുവമ്പാടി വിഭാഗം ആരോപിച്ചു. തിരുവമ്പാടിയുടെ രാത്രി എഴുന്നള്ളത്ത് പകുതിയിൽ അവസാനിപ്പിച്ചത് സമീപകാലത്ത് കേട്ടുകേൾവിയില്ലാത്തതായി മാറി. ഇതിന്റെ തുടർച്ചയായാണ് പുലർച്ചെ വെടിക്കെട്ട് പകൽ സമയത്ത് നടത്തേണ്ടി വന്നത്. പൂരത്തിന് മുൻപ് പാസ് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ പോലും പോലീസിന് വ്യക്തതയുണ്ടായിരുന്നില്ല. പോലീസ് നൽകിയ പാസ് ഉപയോഗിച്ച് പൂരത്തിനെത്തിയവരെയും തടഞ്ഞ സംഭവങ്ങളുണ്ടായി. പൂരത്തിനെത്തിയവരെ കടുത്ത ഭാഷയിൽ ശകാരിച്ചും ആളുകളെ തള്ളിമാറ്റിയും ചില പോലീസുകാർ പൂരത്തിന്റെ സൗഹൃദാന്തരീക്ഷത്തിന് കളങ്കമുണ്ടാക്കി. നിയന്ത്രണങ്ങളും നിബന്ധനകളും കടുപ്പിച്ചതോടെ ജനം അക്ഷരാർത്ഥത്തിൽ വലഞ്ഞു. News desk TCV.